പറയുന്നതിന്റെ ഇരട്ടി പേര് പേര് പറഞ്ഞാലോ ഈ മീനുകളുടെ കളിക്കാൻ നമ്മളെ എന്ത് എന്ത് തരും തരും എന്ന് രൂപ ആ എനിക്ക് ഫ്രീ സമ്മതം അയല മത്തി ആവോലി നെത്തോലി കണ്ണാർ കല്ല് കടിയാൻ കാലാ கிளிமீன் பரவ சீலவ வாள வரல் கோலன் கூரி காரி கணவா செம்மீன் நத்தல கொழுவா சேட்டுவா கொடுவா மீலா திருதக்கொடியன் ஓலக்கொடியன் சிண்டா ஈலா ஊலி பிலாஞ்சே காலா கெட்ல தோப்பு பூமி குறிச்சி பள்ள கோழிமீ நவர ராணி உண்ணிமேரி கண்டம் பீயட ஞண்டு தொண்டி அவனூசு வரஞ்சில் காடுவா ஈரி

ആരോടെ ഗിരി സ്റ്റാർട്ടിങ്ങില് ജോ ഇരിക്കുന്നു അതാണ് സാർ ഇതെനിക്ക് പറ്റിയ പണിയല്ല അവനാണോ അതെ സാർ സാർ ഓ ഞാൻ എസ് ഐ ജയദേവൻ പുരുഷോത്തമൻ സാറ് പറഞ്ഞിട്ട് വന്നതാണ് അത് താനാണോ ആ കോസ്റ്റ്യൂം പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട് ആ കോസ്റ്റ്യൂം വണ്ടിയുടെ സൈഡിൽ ചെന്നാൽ മതി കോസ്റ്റ്യൂം അവിടെ റെഡിയാണ് ആ വണ്ടിയല്ലേ അവിടെ സാർ ഒരു സംശയം ചോദിച്ചോളൂ ഞാനേ ഞാൻ എൻ്റെ ക്യാരക്ടറിന് വെക്കാൻ പറ്റിയൊരു വിഗ് എൻ്റെ കയ്യിലുണ്ട് അപ്പോൾ ഇത് എവിടെയെങ്കിലും നമുക്ക് സാർ അതൊന്നും വേണ്ട വേണ്ട സാറച്ചാ കോസ അത് സുരേഷ് ഇവനെയൊക്കെ എന്ത് പറയങ്ങനെ പിടിച്ചാൽ മതി ഏഹ് കുഴപ്പമില്ല ഒന്ന് കുഴപ്പമില്ല എടുക്കാം ആ സാർ ഞാൻ എന്താ ചെയ്യണ്ടെന്ന് നായകൻ രണ്ട് പേരാണ് ഒരുമിച്ച് വിളിച്ചത് ഈ മൊബൈലൊക്കെ മാറ്റി പിടിച്ചത് ചായ ചായ കടക്കാരാണല്ലേ ചായ ചോദിക്കുന്നത് ചായ ചോദിക്കുന്ന ഒരു പുള്ളി അവിടെ നിന്നവരാണോ അതെ പുള്ളിയെ ഞാൻ വിളിച്ചല്ലോ വന്നു അപ്പോൾ ഓൾറെഡി വന്നു വന്നുകഴിഞ്ഞ് ചായ ചോദിക്കും ഞാൻ പറയുന്നത് കേട്ടാൽ മതി കേട്ടോ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ അപ്പോൾ നമുക്കൊരു മിഡിലേക്ക് പോവാം ക്യാമറ റെഡിയല്ലേ ആ റെഡി റെഡി അല്ലേ ആ റെഡി ആ അത് ഞാനേ ചായ കൊടുക്കുമല്ലോ അപ്പം ഏത് എക്സ്പ്രഷൻ ഇടണം ആ തനിക്ക് ഏതൊക്കെ എക്സ്പ്രഷൻസ് അറിയാം നവരസങ്ങൾ നവരസങ്ങളിൽ എഴുതണം കാണാറിയണം ആ നല്ല ഫീലെല്ലാം കുടിച്ചോ കടി ഇതിനുമുമ്പ് ചായ കുടിച്ചിട്ടുണ്ടല്ലേ നന്നായി അപ്പം അടുത്ത സീനെന്ന് പറഞ്ഞാലേ നുള്ള അതാ എടുക്കട്ടെ അല്ല സാർ എനിക്കിനി എത്ര സീനുണ്ടെന്ന് തന്നെയാണ് അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സീനാപ്പം കഴിഞ്ഞത് പറഞ്ഞില്ലേ ഈ പാഴുകളെല്ലാം നടിയുന്നത് എൻ്റെ നെഞ്ചത്താണോ സാറിന്റെ അഭിനയം കണ്ടു എന്തൊരു വികാരമാണ് നീ അങ് ഉണ്ടാക്കല്ലേ അവിടെ സ്റ്റേഷനിൽ പാറാ വെക്കുന്ന ആരാ അനീഷ സാറേ അവനത്ര ശ്രദ്ധ പോരാ അല്ലേ ശരിയാ സാറേ ഇത്തിരി ശ്രദ്ധ കുറവു എന്നാ പിന്നെ ഇന്ന് മുതലും നീ നിന്നാ മതി ഏഹ് അതാകുമ്പോ നല്ല ശ്രദ്ധ നോക്കി വണ്ടി ഓടിക്കടാ ചേട്ടാ ഓടിക്കടാറിയാ ഈ മഹേഷിന്റെ കല്യാണോന്നല്ലോ പറഞ്ഞൂണെ അതെന്താ ഭത്തന് മുൻകാല പരിചയമല്ലോ ഉണ്ടോ ഇല്ല എനിക്കതിന്റെ ഒരു ടെൻഷനും ഉണ്ട് ഈ കോച്ചിന് എന്നാ വയസ്സാണ് ഡിഗ്രി കഴിഞ്ഞേ ഉള്ളൂ ആ മഹേഷ് ഈ ഓഷയെ പറ്റി വായിച്ചിട്ടുണ്ടോ പാലം ചേട്ടാ എന്താണ് ഈ ഓഷ്കോയും കല്യാണം തമ്മിൽ എന്താ ബന്ധം കല്യാണം തമ്മിൽ എന്താ ബന്ധം അത് തന്നെയാണ് ഓഷ്കോയും കല്യാണം തമ്മിൽ ലൈംഗികത അതറിഞ്ഞവന് വെറും മധുരം അതറിയാൻ മേലാത്തവന് അതി മധുരം പിടി കിട്ടിയോ എനിക്ക് പിടി കിട്ടി എനക്കു കിട്ടും മഹേഷിന് മനസ്സിലായോ അത്രയേ ഉള്ളൂ സെക്സ് ഒരു ബന്ധമായി മാറുമ്പോ ബന്ധനമായി തീരു അതൊരവസ്ഥയായി മാറുമ്പോ സ്വാതന്ത്ര്യമായി തീരുന്നു ഭോഗം ധ്യാനം പോലെ ഒരു മനോഹരമായ അവസ്ഥയാണ് േ ഓളെല്ലാം കഴിഞ്ഞു ഈനോടെ കളയമ്മേന്റെ പിള്ളേർ പോയെടുത്ത് കൊറേ ഫോട്ടോ വീഡിയോ എല്ലാം അയച്ചോന്നിനാ അങ്ങനെ കാണലെന്നെ അല്ലാണ്ട് ഇന്നപ്പ ചെയ്യലി എത്ര ആയപ്പോ വന്നിട്ട് ഒരു കല്യാണം ും സ്കൂളിലും പോന്നല്ലേപ്പാ ആ ഞാൻ വരുന്നുണ്ടപ്പാ അടുത്താഴ്ച വരുന്നുണ്ട് ആ എന്നാ പിന്നെ വന്നിട്ടാണ് വന്നിട്ടാണോട്ടാ ശെരി അഭിനയ കലക്കീനി ഒന്നിക്കല് ചായപ്പുടിക്കാരെ അല്ലെങ്കിൽ പിച്ചക്കാരെ അതും അല്ലെങ്കിൽ യൂണിഫോം ഉള്ളോണ്ട് പോലീസാരെ ഇതല്ലാണ്ട് നിങ്ങക്ക് എന്ത് വേഷം കിട്ടാനാന്ന് എനിക്ക് കിട്ടിയാൽ തന്നെ മോത്തന്നെ വരുവാ നിങ്ങളെല്ലാം അഭിനയിക്കാൻ വിളിക്കുന്നവനാന്ന് ആദ്യം തച്ചു കൂട്ടണ്ടേ കിട്ടിയ പണി മര്യാദയ്ക്ക് ചെയ്യാൻ നോക്ക് മനസ്സിയാ അച്ഛൻ സർവീസിൽ ഇരുന്ന് മരിച്ചോണ്ട് ഇപ്പണിയെങ്കിലും കിട്ടി അല്ലെങ്കിൽ അതും ഗോവിന്ദ ഇന്താ കഴിക്കുന്ന സമയത്ത് ആ ബ്രോക്കർ തണ്ടി പറഞ്ഞ ഡയലോഗ് കൊച്ചിയിലെന്ന് പറഞ്ഞ ആരാ ഭാരി വാരി കൂട്ടാന്ന് വാരി കൂട്ടി സ്വന്തം ഉണ്ട പോലെ സൂക്ഷിക്കാൻ കഴിയാത്തമാരാണ് ഇപ്പൊ പോലീസിൽ അമ്മ എനിക്കും ആ തരാ അച്ഛാ അപ്പും ചെത്തോണ്ടാണോ അച്ഛൻ ജോലി കിട്ടിയേ അപ്പൊ അച്ഛൻ ചെത്ത എനിക്കും ജോലി കിട്ടോ ആ കിട്ടോടി ഇതേ നീ ഞാൻ ജയിലിൽ ആണോ അച്ഛാ ോസ് അല്ലേ അതെ ഞാൻ കുണ്ടന്നൂർ സ്റ്റേഷനിലെ സെയ്യാണ് കാര്യം നിങ്ങളൊരു ഗൺലൈസൻസിന് അപേക്ഷിച്ചിരുന്നു ആ ആ അപേക്ഷിച്ചിരുന്നു ആ ഒന്ന് നേരിൽ കാണായിരുന്നല്ലോക്വയറിൽ ഇപ്പോൾ ഞാൻ ഫ്രീ അല്ല എൻ്റെ അഡ്വർടൈസിംഗ് കമ്പനിക്ക് വേണ്ടി കുറച്ച് സെലക്ട് ഓഡിഷൻ ജോഡി എൻ്റെ മോഡൽസ്റ്റ് അതിൻ്റെ മാട്രിമോഡിയത് ആ ഓക്കെ സാർ നമുക്ക് വൈകിട്ട് ഷെറാട്ടല്ല വെച്ച് കാണാം ഓക്കെ വൈകിട്ട് കാണാം ഷെറാട്ടൽ വെച്ച് കാണാം ചേർ ഇതെന്നാ പാടത്ത് കുക്ക് കിടക്കുന്നല്ലോ ഉണ്ടല്ലോ മരുന്നിന് പോലും കൊള്ളാവുന്ന ഒരുത്തി പോലും ഇല്ലല്ലോ വെറുതെ എൻ്റെ കാശി കളഞ്ഞില്ലടോ